ഹലോ ഹലോ നമസ്കാരമുണ്ട്. കന്നിരുവാന്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് കന്നിരുപത് പെരുന്നാളാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പതിനൊന്നരയൊക്കെ ആയപ്പോൾ കേട്ടോ പള്ളിയിലേക്ക് എത്തുന്നത്. കാരണം എന്ന് വെച്ചാൽ രാത്രി നമ്മളൊരു മൂന്ന് മണി ആയപ്പോഴാണ് തിരിച്ച് വെടിക്കെട്ട് കഴിഞ്ഞ് പോയത്. അപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിയോട് പതിനൊന്നരയോട് കൂടി നമ്മൾ പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് പള്ളിയിലെ നമ്മുടെ പ്രദക്ഷിണം പോകുമ്പോൾ എടുക്കാനുള്ള മുത്തുക്കുട എടുക്കാനാണ് നമ്മൾ ആദ്യം തന്നെ ചെല്ലുന്നത്. നമ്മൾ നേർച്ച നേർന്ന് മുത്തുക്കുട എടുക്കുന്നവരുണ്ട്. അതായത് ഞാൻ പ്രദക്ഷിണത്തിന് മുത്തുക്കുട എടുത്തോളാം എന്ന് നേർച്ച നേർന്ന് മുത്തുക്കുട എടുക്കുന്നവരുണ്ട്, അതല്ലാതെ എടുക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലും മുത്തുക്കുട നമ്മൾ എടുത്ത് പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. ഇതാണ് മുത്തുക്കുട എടുക്കുന്ന ഇരിക്കുന്ന സ്ഥലം. അത് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വെച്ചെടുത്ത് എടുത്ത് എടുത്ത് പോയി കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ കുറച്ച് ബാലൻസ് വന്നാണ് ഇരിക്കണം. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് എടുത്തേ. അങ്ങനെ നമുക്ക് നല്ലൊരു കുട കിട്ടി. ആ കുട കിട്ടിയിട്ട് നമ്മൾ നേരെ പള്ളിയകത്തേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പള്ളിയകത്ത് വലിയ കാര്യമായിട്ട് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒട്ടുമുക്കാൽ ആൾക്കാരും കഞ്ഞി കുടിക്കാൻ അല്ല ചോറുണ്ണാൻ വേണ്ടിയിട്ട് അപ്പർ സൈഡിലേക്ക് പോയേക്കുമായിരുന്നു. ചോറുണ്ണാൻ പോയേക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ എത്താൻ താമസിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ബാവയുടെ അടുത്ത് ഇപ്പോൾ ഈ പറയുന്ന പോലെ പള്ളിയകത്ത് തിരക്കില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ ടൈം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നല്ല തിരക്ക് വരുമ്പോൾ എല്ലാവരും നീങ്ങി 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 ആ ലൈനിൽ അങ്ങ് പോവാറാണ് പതിവ്. ഈ കുരിശൊക്കെ നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ ബാക്കിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന കേട്ടോ ആൾക്കാർ, നേർച്ച നേർന്ന് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുരിശുകളാണ് ഈ ഇരിക്കുന്നത്.
പ്രദക്ഷിണത്തിനായി എത്തിച്ചേരാൻ.
നമ്മൾ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചക്കാലക്കുടി ചാപ്പലിലെത്തി. നമ്മൾ ഇച്ചിരി മുന്നിലേക്ക് കയറി നടന്നിരുന്നു. അതുകൊണ്ടാണ് വേഗം നമ്മൾ ചക്കാലക്കുടി ചാപ്പലിൽ എത്തിയത്. അവിടെ നേരെ നേർച്ചയിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ പള്ളിയിലേക്ക് വരികയാണ് ചെയ്തത്.
നമ്മുടെ എൽദോമാർ ബസേലിയോസ് ബാവയെ ചക്കാലക്കുടിയിൽ നിന്ന് പള്ളിയിലേക്ക് നയിച്ച ഏഹ്, ചക്കാലക്കൽ നാരുവാവിന്റെ പിൻതലമുറക്കാരാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ.
ചേർത്ത.